ഇരിങ്ങാലക്കുട രൂപത മാതൃവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മരിയ ഫെസ്റ്റിന്റെ ഭാഗമായി മാള മേഖല കായിക മത്സരങ്ങൾ മാള സെന്റ് സ്റ്റനിസ്ലാവസ് ഫൊറോന ദേവാലയത്തിൽ നടന്നു. രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നല്ല ശാരീരികമായ ആരോഗ്യം ഉണ്ടെങ്കിൽ മനസ്സും ആത്മാവും കൂടുതൽ സജീവമാകും. ഇവിടെ ഒരു സൈക്കോളജിസ്റ്റാണ് ആയിരിക്കുന്ന അച്ഛൻ. അപ്പം അതുകൊണ്ട് അച്ഛൻ ഇക്കാര്യത്തിൽ നല്ല അറിവാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആ സാധ്യത, അതായത് കായികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ആരോഗ്യം വേണം. അതിന് വെറുതെ ഇരുന്നാൽ പോരാ, പൊള്ളത്തടിയൊന്നും പാടില്ല, നല്ല എക്സസൈസ് ചെയ്യണം, ആരോഗ്യം സുദൃഢമാക്കണം എന്നുള്ള ചിന്ത ഞങ്ങളുടെ അമ്മമാർക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സന്തോഷമുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ഈ വർഷം കൊണ്ട് നിർത്തണ്ട, എല്ലാ വർഷവും രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ നടത്തിക്കോ. അങ്ങനെ ആരോഗ്യം നല്ല സുദൃഢമാകട്ടെ. അങ്ങനെ അച്ഛൻ പറഞ്ഞ പോലെ, അച്ഛൻ പറഞ്ഞു കൂടുതൽ ഉയരത്തിൽ ഇത് ചാടുണ്ടാവോ, കൂടുതൽ വേഗതയിൽ ഓടുന്നുണ്ടാവോ, കൂടുതൽ കരുത്തിൽ എറിയുന്നുണ്ടാവോ. അപ്പോൾ ഇതെല്ലാം ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ.
Mathruvedi president Sini Davis, Mathruvedi director father Anto Karippayi, Mala forane ദേവാലയ വികാരി father George Pareman, Celine Jaison, father Franco Panadan, Mini Johnson, Sheela എന്നിവർ സംസാരിച്ചു.
ഇതാണ്, നിങ്ങൾക്കൊക്കെ ആസ്വദിക്കാവുന്നതാണ്. ഓക്കെ.
നേതൃത്വത്തിൽ ഒരു തട്ടുകട പ്രവർത്തന നിരതമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും.
റിപ്പോർട്ട് ചെയ്യണം. ലഹരി ഇടപാടുകാർ.